കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ത് ചെയ്താലും ട്രോളാണ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് ഞാനങ്ങനെ ഇൻറ്റർവ്യൂ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കുറേ മീഡിയയിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴാണ് തൊപ്പി എന്നെ വിളിച്ചിട്ട് ഇതുപോലെ നമുക്ക് ലൈവ് ചെയ്യാൻ വന്നു അപ്പം തൊപ്പിയുടെ ലൈവ് ആക്ച്വലി ഞാൻ കാണുന്നത് ഇൻറ്റർവ്യൂവിന് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ലൈവ് കാണും കാര്യം തൊപ്പിയോടെ നോക്കി സമ്മതിച്ചതിനെ ഞാൻ ഇടയ്ക്ക് തായ്ലൻഡൊക്കെ പോയിട്ട് വന്നു അത് കഴിഞ്ഞിട്ട് ലൈവ് ഞാനിവിടെ തിരിച്ചു വന്നിട്ട് എൻ്റെ മകനോട് ചോദിച്ചിട്ടാണ് ഈ എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ വന്നിട്ട് ഈ ഒരു ലൈവ് ഞാൻ കണ്ടത് അപ്പോഴത്തേക്ക് ഓക്കെ എന്നിട്ട് ഞാൻ പോകാമെന്നേറ്റു അതെല്ലാം അതുകൊണ്ട് വന്നിട്ട് ഞാനെല്ലാം ആയി എനിക്ക് തോന്നുന്നു ഞാൻ പോകുന്നതിന്റെ തലേ ദിവസമാണ് തൊപ്പി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ അതിൽ നമ്മുടെ പെരേരേയും അതുപോലെ തന്നെ ആറാട്ടനും കൂടെ ഉണ്ട് അപ്പം അവരും കൂടെ ഉണ്ടാവും അപ്പം റോക്കി ഒരു ഗസ്റ്റ് പോലെ വന്നാൽ മതി എന്ന് പറഞ്ഞു സോ ഞാൻ അപ്പോഴത്തേക്കും കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ആദ്യം ഞാൻ മാത്രമുള്ള ലൈവ് എന്നാണ് പറഞ്ഞിരുന്നത് അത് കഴിഞ്ഞിട്ടാണ് ഈ ആറാട്ടൻ പിന്നെ അത് സന്തോഷ് വർക്കിൻ്റെയൊക്കെ അവർ അവരെ കൊണ്ടുവന്ന് പറഞ്ഞത് എനിക്ക് പേഴ്സണലി അവരൊന്നും അറിയത്തില്ല എനിക്ക് അവരുമായിട്ടൊന്നും ഒരു പ്രശ്നവും ഇല്ല ഓക്കെ അങ്ങനെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ള സ്ഥിതിക്ക് വന്നിട്ട് എനിക്ക് അവർ വരണമെന്നാൽ വരണ്ടാന്നോ പറയേണ്ട കാര്യമില്ല കാര്യം എനിക്ക് അപ്പോൾ അവർ വന്നാലും എനിക്ക് കുഴപ്പമില്ല അവർ വന്നില്ലെങ്കിലും കുഴപ്പമില്ല റോക്കി ഇപ്പം സന്തോഷ് വർക്കീടെ കൂടെയോ അല്ലെങ്കിൽ പിന്നെ അത് നമ്മളുടെ അപ്പരരുടെ കൂടെയോ തൊപ്പീടെ കൂടെയോ ഇരുന്നതുകൊണ്ട് റോക്കി റോക്കി അല്ലാതെ ആവത്തില്ല ഞാൻ ഞാൻ തന്നെയാണ് അവർ അവർ തന്നെയാണ് ഞാൻ അവരെ എക്സ്പെക്റ്റ് ചെയ്യുന്നു ഓക്കെ അവരെ അവരുടെ കൂടെ ഇരിക്കുന്നതിലും എനിക്ക് യാതൊരു വിധ കുറച്ചിലും ഇല്ല ഓക്കെ അവരൊക്കെ എൻ്റെ കാലം മുമ്പേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ കാലം മുമ്പേ ആൾക്കാർ അറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് അതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെ അങ്ങനെ അങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കിയിട്ടില്ല ഓക്കെ അതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെ എനിക്ക് കുഴപ്പമില്ല ഞാൻ വരാൻ പറഞ്ഞു വെച്ചാൽ ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല

എനിക്ക് ഒരു വഴുതും ചെറുതൊന്നുമില്ല പിന്നെ ഞാൻ ചെറുതാണോ ഞാൻ വലുതാണോ വലുതാണോന്നും അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല ജീവിതത്തിൽ എനിക്ക് ആവശ്യമെന്നേ ഉണ്ടായിട്ടില്ല ലോകത്തിൽ കഥയറിയാതെ ലോകത്തിൽ കഥയറിയാതെ ദിവസം കാണുന്നു കാണുന്ന ആരാണോ ആരാണോ കുറച്ചുകൂടെ പറഞ്ഞിരുന്ന നീ അയച്ചു പോവാനെ എന്നെ കാണാൻ നിന്നെ കാണാനല്ലേ എന്നെ വിളിച്ചത് ആൾക്കാർക്ക് കാണണമെന്നുണ്ടെങ്കിൽ അല്ലല്ല ഞാനിപ്പോ തൊപ്പിലെ ബാക്കിൽ ഇരിക്കാനാണ് തൊപ്പിയുടെ ഞാൻ അവിടെ ഒരു കാര്യം ചെയ്യാൻ ആദ്യമേ ശ്രദ്ധിച്ചാ ഞാനിവിടെ ആദ്യമേ ശ്രദ്ധിച്ചു എന്ത് തോന്നുന്നു അതെ ആ ആ നമ്മുടെ ഒരാള് വിളിച്ചിട്ട് ഇപ്പം നമ്മളെ വിളിച്ച് അപമാനിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അത് ഭയങ്കര മോശമല്ലേ അല്ലേ എന്തിനാണ് നമ്മൾ വിളിക്കുന്നത് നമ്മുടെ ഓക്കെ ഒരു ഇന്റർവ്യൂ ആയിരുന്നാലും ശരി ലൈവ് ആയിരുന്നാലും ശരി നമ്മളൊരു അതിഥിയല്ലേ ഒരാളുടെ അതിഥിയല്ലേ അപ്പൊ അതിഥി ദേവോ ഭവ അല്ലേ അപ്പം നമ്മളൊരു അതിഥിയെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യണം അല്ലാതെ അപമാനിച്ചല്ല അവിടെയേണ്ടത് സോ എനിക്ക് പ്യൂർലി എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാക്കുണ്ട് ഊക്കുക എന്ന് പറയും ആൾക്കാരെ വിളിച്ചിട്ട് ഊക്കി വിടുക എന്നുള്ള സംഭവമുണ്ട് അല്ലേ ആക്കി വിടുക ചിലത് ചില സ്ഥലത്ത് പറയും ചിലടത്തെ ഊക്കി വിടുക എന്ന് പറയും ആ ആ ഒരു ഫീലായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ നല്ല രീതിയിൽ തന്നെ ഊക്കാൻ വേണ്ടിയിട്ട് തൊട്ടി ശ്രമിച്ചിട്ടുണ്ട് പക്ഷേങ്കില് തൊപ്പിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് തൊപ്പിലെ ചൂണ്ടയില് കൊടുക്കാൻ പറ്റിയ ഒരാളല്ല റോക്കി ഓക്കെ അത്രേ ഉള്ളൂ തൊപ്പീല ചൂണ്ടയിൽ കൊടുക്കാൻ പറ്റിയ മീനല്ല റോക്കി എനിക്ക് ഞാനവിടെ പോയത് ഉറപ്പായിട്ട് അവനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് പോയത് അവനോടുള്ള ഇഷ്ടവും അതുപോലെ തന്നെ എന്തുവാ എന്റെ മകനും അവനോ അവനെ ഇഷ്ടമാണ് എന്റെ മകനോടും കൂടെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത് എന്ന് പക്ഷെ അൺഫോർച്യുനേറ്റ്ലി അവിടെ പോയപ്പോഴത്തേക്കും കിട്ടിയ ഒരു ഒരെന്നുവെച്ചുകഴിഞ്ഞാല് നമ്മുടെ വിളിച്ചു വരുത്തി മാക്സിമം കളിയാക്കുക അതിൽ നിന്ന് കോണ്ടന്റ് എടുക്കുക എന്നുള്ള സംഭവമാണ് അപ്പം അതിൽ വേറൊരു സംഭവം ഞാൻ കാണിച്ചതാണ് അങ്ങനെ അങ്ങനെ ഇതൊരു ഇതൊരു സ്ഥലത്തിൽ പ്രത്യേകതയുണ്ട് അതുവഴി റോഡിലേക്ക് വന്നു പോകാൻ പറ്റും വഴിയില്ല ഇങ്ങോട്ട് പുഴയാ മനസ്സിലോഡ് അപ്പുറം നോകാൻ പറ്റൂല അപ്പൊ നീ അങ്ങനെ അറിയാവോ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി നീന്തറിയാവോ നീന്താനോ പുഴി മുങ്ങി ആവും അതൊക്കെ ഇങ്ങോട്ട് പുഴയാണ് അതെന്ത് വീഴും ഓടണ ഓട്ടത്തിൽ പിന്നെ പുഴയിൽ വിഴഞ്ഞു കഴിഞ്ഞാൽ നീന്താൻ അറിഞ്ഞില്ലെങ്കിൽ പാടുവിടും അല്ലേ നീന്താൻ നീന്താൻ അറിഞ്ഞിടാത്തൊരാൾ തൊട്ട് അപ്പുറത്ത് പുഴ എന്നും കൂടെ പറയുന്നത് അപ്പം സോ ഞാൻ പറയാം തൊപ്പി നൈസ് ഗായ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം പ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ് ഇപ്പോൾ ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അടിപൊളിയാണ് എല്ലാം ശരിയാണ് എങ്കിലും കുറച്ച് മാന്യതെന്നുള്ള സംഭവം പ്രതീക്ഷിച്ചു ഞാൻ എനിക്ക് പല കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഓക്കേഡായിട്ട് ഫീൽ ചെയ്തു ഓക്കെ എനിവേ പിന്നെ ഒരു കാര്യം പേയ്മെൻറ്റിൻ്റെ കേസ് പേയ്മെൻ്റ് കേസ് പിന്നെ പുള്ളിക്കാരനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോക്കിക്ക് ഇതുപോലെ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് വന്നത് ആക്ച്വലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ ചെറിയൊരു പേയ്മെൻ്റ് അല്ല ആക്ച്വലി അത് ഞാൻ പേയ്മെൻ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല എനിക്ക് പിന്നെ ഇവിടെ നിന്ന് പോകുന്ന പിന്നെ ട്രാവൽ എക്സ്പെൻസ് അതും പിന്നെ അവിടുത്തെ ഹോട്ടലിൻ്റെ സ്റ്റേ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ട് ആ ഒരു പേയ്മെൻറ്റ് മാത്രമേ ഞാൻ പിന്നെ തൊപ്പീടെന്ന് മേടിച്ചിട്ടുള്ളൂ ഓക്കെ അതൊരു വലിയൊരു പേമെൻ്റ് ആയിട്ടൊന്നും ഞാൻ ഞാൻ ഒരിക്കലും കണക്കാക്കുന്നുമില്ല അതൊരു പേമെൻ്റ് എന്ന് പറയാനും പറ്റത്തില്ല ഓക്കെ ഞാൻ കൂടെ വന്നാൽ പിന്നെ എൻ്റെ മാനേജർ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ആ കൂടെ വന്നതിൻ്റെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവർക്ക് അവർക്കുള്ള സാലറി കാര്യങ്ങൾ ബാക്കലായിട്ട് അതങ്ങ് കൂടുതൽ തീർക്കുകയാണ് ഉണ്ടായത് അതിൽ കൂടുതലായിട്ട് ഞാൻ അവിടെ ചെലവഴിച്ചിട്ടാണ് വന്നത് ഞാൻ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർലി ഹണ്ട്രഡ് പെർസെൻറ് പ്യുവർലി ഞാൻ പിന്നെ പറയാം സത്യസന്ധമായിട്ട് ഞാൻ പറയാം ഞാൻ തൊപ്പിയെ കാണണമെന്നുണ്ടായിരുന്നു എനിക്ക് അതിനു മുമ്പേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഞാൻ ആദ്യമായിട്ട് തൊപ്പിയുടെ വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലെ ഏറ്റവും എരിവുള്ള ഒരു മുളക് ഉണ്ടല്ലോ ആ മുളക് ഇങ്ങനെ ഹൺഡ്രഡ് പേരിനകത്ത് ഇട്ടിട്ട് ആ പൊടിക്കാരെ ഇങ്ങനെ കിടന്ന് ഓടുന്നു നീറിയിട്ട് കിടന്ന് ഓടുന്നു അതുകഴിഞ്ഞ് നൂഡിൽസൊക്കെ എടുത്തിരുന്നു അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ഈ ചിക്കൻ പിന്നെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ് ആക്ച്വലി ഒരു കോണ്ടന്റ് ക്രിയേറ്റ് നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ് ഓ അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാനൊക്കെ അല്ലെങ്കിൽ നമ്മളെ നമ്മളെപ്പോലുള്ള ആൾക്കാർ എവിടെയോ എവിടെയൊക്കെ ഇരുന്ന് ഈ വീഡിയോ കണ്ട് നമ്മൾ ആസ്വദിച്ച് നമ്മൾ ചിരിച്ചത് കൊണ്ടെങ്കിൽ അതെല്ലാം അവന്റെ കോണ്ടന്റ് കൊണ്ട് തന്നെയാണ് അവന്റെ ബ്രില്യൻസി ആണ് അപ്പം അതുമാത്രമല്ല ഒരുപാട് ആൾക്കാർ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്നിട്ട് ഒരുപാട് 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 പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വന്നിട്ട് ഇപ്പോൾ ഒരു ഒരു പൊസിഷനിലോട്ട് എത്തിയിട്ടുണ്ട് പല ഒരുപാട് ആൾക്കാർ അറിയുന്ന ഒരു വ്യക്തിത്വം ആയതുകൊണ്ടാണ് ഒരു സ്ട്രഗിൾ ചെയ്ത് വന്നിട്ടുള്ള ആയതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ടും ഞാൻ തൊപ്പിയെ കാണാമെന്ന് വിചാരിച്ചത് അൺഫോർച്ചുനേറ്റ്ലി എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു റെസ്പെക്റ്റ് ഞാൻ കൊടുത്തൊരു റെസ്പെക്ട് എനിക്ക് തിരിച്ച് പല അവസരങ്ങളിലും കിട്ടാതെ പോയി അതുകൊണ്ട് മാത്രമാണ് എനിക്ക് കുറച്ചൊക്കെ സംസാരിക്കേണ്ടി വന്നത് വേറെ ഒന്നുമില്ല ഓക്കെ ഇനി ഈ വീഡിയോ കണ്ടിട്ടും റോക്കി ആഹങ്കാരിയാണ് അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം അപ്പോൾ ഓക്കെ എല്ലാവർക്കും ഒരു നല്ലൊരു സൺഡേ നേരുന്നു എല്ലാവരും